നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Liverpool ഇന് വേണ്ടിയും കൊളംബിയക്ക് വേണ്ടിയും തകർപ്പൻ പ്രകടനം പുറത്തെടുക്കുന്ന സൂപ്പർ താരമാണ് Luis Diaz. നമുക്കറിയാം, Premier League ഇൽ അദ്ദേഹം മുപ്പത് മത്സരങ്ങളാണ് ഈ സീസണിൽ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് എട്ട് ഗോളുകളും നാല് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വേൾഡ് കപ്പ് യോഗ്യതാ മത്സരത്തിൽ കൊളംബിയ ബ്രസീലിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരുന്നു. ആ മത്സരത്തിൽ രണ്ട് ഗോളുകളും കൊളംബിയക്ക് വേണ്ടി നേടിയത് ഡയസായിരുന്നു. താരത്തിന്റെ പ്രകടനം ക്ലബിനും അതുപോലെ തന്നെ രാജ്യത്തിനും ഏറെ പ്രതീക്ഷകൾ നൽകുന്ന ഒന്നാണ്. Lionel Messi യെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് Luis Diaz. Messi യെ ആദ്യമായി കണ്ട അനുഭവം അദ്ദേഹം ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത്, Messi യെ നേരിട്ട് കണ്ടപ്പോൾ ഓൾമോസ്റ്റ് തന്റെ ജീവൻ പോയി എന്നാണ് Luis Diaz ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Lionel Messi യുടെ ഓട്ടോഗ്രാഫുള്ള ഒരു ജേഴ്സി താൻ മറ്റൊരു താരം വഴി കൈപ്പറ്റിയെന്നും Diaz ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ Lionel Messi യെ കണ്ട സന്ദർഭത്തിൽ ഏറെക്കുറെ എൻ്റെ ജീവൻ പോയിരുന്നു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിങ്ങളെയും എല്ലാത്തിനെയും വളരെയധികം സ്നേഹിക്കുന്നു എന്ന്. Lionel Messi യാണ് എപ്പോഴും എൻ്റെ റെഫറൻസ്. ലോകത്തെ ഏറ്റവും മികച്ച താരം Messi യാണ്. ഞാൻ അദ്ദേഹത്തെ വളരെയധികം സ്നേഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ജേഴ്സി എൻ്റെ കൈവശമുണ്ട്. മറ്റൊരു താരം മുഖേനയാണ് ഞാൻ അത് ആവശ്യപ്പെട്ടത്. Messi സൈൻ ചെയ്തുകൊണ്ട് അത് എനിക്ക് നൽകി. ലൂയിസിന് ഏറെ സ്നേഹത്തോടെ എന്നാണ് Messi അതിൽ എഴുതിയിട്ടുള്ളത്. ഇതാണ് Diaz ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ അമേരിക്കൻ ലീഗിലാണ് Messi ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പരിക്കിൽ നിന്നും മുക്തനായ Messi കഴിഞ്ഞ മത്സരത്തിൽ തിരിച്ചെത്തുകയും ഗോൾ നേടുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോ മോണ്ടറിക്കെതിരെ ചാമ്പ്യൻസ് കപ്പിൽ ഒരു പ്രധാനപ്പെട്ട മത്സരം Inter Miami കളിക്കുന്നുണ്ട്. ആ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ നമുക്ക് Messi യെ പ്രതീക്ഷിക്കാം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.